നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യ അമേരിക്ക ഇടക്കാല വ്യാപാര കരാർ റദ്ദാക്കണമെന്ന ആവശ്യവുമായി Samyukt Kisan Morcha. ഇന്ത്യയുടെ സ്വയം പര്യാപ്തത തകരുന്നതിനാൽ കരാറിൽ ഒപ്പിടരുതെന്ന് ആവശ്യം. ഇന്ത്യൻ വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപകർ വിട്ടുനിന്ന കാലം അവസാനിക്കുകയാണെന്ന് Goldman Sachs. നിക്ഷേപകരുടെ ആശങ്ക അകറ്റിയത് ഇന്ത്യ-US വ്യാപാര കരാർ. ദലാൽ സ്ട്രീറ്റ് തിരിച്ചുവരവിന്റെ പാതയിലെന്ന് വിദഗ്ധർ. വിപണിയുടെ ഗതി മാറ്റാൻ പോകുന്നത് 5 ഘടകങ്ങളെന്നും വിശദീകരണം. ലാഭത്തിൽ 90% അവിശ്വസനീയമായ കുതിച്ചുചാട്ടവുമായി Kalyan Jewellers. കമ്പനിയുടെ ആകെ വരുമാനം 10,343 കോടി രൂപ കടന്നു. 2028ഓടെ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. 2047ഓടെ $35 ട്രില്യൺ സമ്പദ് വ്യവസ്ഥ ലക്ഷ്യമിടുന്നതായും ഗോയൽ. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. Sensex 283.29 പോയിന്റ് അഥവാ 0.34% ഉയർന്ന് 83,734.25-ലും നിഫ്റ്റി 93.95 പോയിന്റ് അഥവാ 0.37% ഉയർന്ന് 25,819.35-ലും വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. വിശദാംശങ്ങളുമായി ബിസിനസ് ഡെസ്കിൽ നിന്നും നിഖിലാണ് ചേരുന്നത്. നിഖിൽ, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ചത്?
ഇന്നത്തെ ഒരു മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ടുള്ള ഒരു മൂന്നാമത്തെ ദിവസമാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്ലോസിംഗ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അത് Nifty 50 ആയാലും നിഫ്റ്റി ബാങ്ക് ആയാലും ഒക്കെ തന്നെ വലിയ രീതിയിൽ തന്നെയുള്ള ഒരു സ്ട്രെങ്ത് കാഴ്ചവെക്കുന്നത് കൂടിയായിരുന്നു കാണാൻ സാധിച്ചത്. ഇന്നത്തെ ഒരു ട്രേഡിങ്ങിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് മാർക്കറ്റിന്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പല സമയത്തും ചെറിയ രീതിയിലുള്ള ഒരു വോളറ്റാലിറ്റി ഒക്കെ തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഓഹരികളുടെ പെർഫോമൻസ്, അതായത് Nifty 50-യിലുണ്ടായിരുന്ന ഒരു 50 ഓഹരികളാണ് Nifty 50-യിലുള്ളതെങ്കിൽ അതിൽ ആ ഒരു 50 ഷെയർസ് എടുക്കുകയാണെങ്കിൽ അതിൽ ഭൂരിഭാഗം ഓഹരികൾക്കും കൂടുതൽ സമയത്തും നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ടോട്ടലി നോക്കുകയാണെങ്കിൽ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ഇന്നിപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതലേ ഒരു മാർക്കറ്റിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഒരു ലാസ്റ്റ് ഡേയിലൊക്കെ തന്നെ നോക്കുകയാണെങ്കിൽ FISന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്ന ഒരു പോസിറ്റീവ് ബൈയിങ് ഒക്കെ തന്നെ വിപണിക്ക് വലിയ രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് നൽകിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ നോക്കുകയാണെങ്കിൽ നിലവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ക്രൂഡ് പ്രൈസിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഇടിവും നിലവിൽ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഇന്നത്തെ ഒരു ദിനത്തിൽ ചെറിയ രീതിയിൽ ഒരു ഫ്ലാറ്റ് ടോണിലാണെങ്കിൽ പോലും WTI ക്രൂഡും ബ്രെന്റ് ക്രൂഡും ഒക്കെ തന്നെ ഒരു വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും അതിനു മുമ്പുണ്ടായിരുന്ന ഒരു കറക്ഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ഒരു നിരക്കിൽ തന്നെ ഓയിൽ പ്രൈസസ് ഒക്കെ തന്നെ നിലനിൽക്കും. അതായത് ഓയിൽ പ്രൈസസ് നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, അതിൽ വലിയ രീതിയിലുള്ള ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാക്കുന്ന ജിയോ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇപ്പോൾ കാര്യമായിട്ട് എസ്കലേറ്റ് ചെയ്യാതെ നിൽക്കുന്നു. അതായത് US Iran tensions ഒക്കെ തന്നെ വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ലാതെ തന്നെ സോൾവ് ആയിട്ട് പോകുന്നു എന്നതൊക്കെ തന്നെ നിലവിൽ ഇപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് ഇന്ത്യയുടെ ഒരു ട്രേഡ് ബാലൻസ് പരിശോധിക്കുമ്പോഴും ഒരു പോസിറ്റിവിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് നിഖിലാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ഇന്ത്യ അമേരിക്ക ഇടക്കാല വ്യാപാര കരാർ റദ്ദാക്കണമെന്ന ആവശ്യവുമായി സംയുക്ത കിസാൻ മോർച്ച. കരാറിൽ ഒപ്പിടരുതെന്ന് പ്രധാനമന്ത്രിയോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അപേക്ഷ നൽകി.
കാർഷിക ക്ഷീരമേഖലകളെ വിദേശ കുത്തകകൾക്ക് തുറന്നുകൊടുക്കുന്നതിലൂടെ ഇന്ത്യയുടെ സ്വയം പര്യാപ്തത തകരുമെന്ന് വ്യക്തമാക്കിയാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ നീക്കം. കേന്ദ്ര വാണിജ്യമന്ത്രിക്കെതിരെ കടുത്ത ഭാഷയിലാണ് കർഷക സമിതികൾ പ്രതികരിച്ചത്. രാജ്യത്തിന്റെ താൽപര്യങ്ങൾ ബലികഴിപ്പിച്ചു എന്നാരോപിച്ച് അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. മാർച്ച് 9-ന് ബജറ്റ് സമ്മേളനം പുനരാരംഭിക്കുന്നതിനു മുമ്പായി രാജ്യവ്യാപകമായി പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാനാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി 27-ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷ നേതാക്കളെയും കർഷക പ്രതിനിധികൾ നേരിട്ട് കണ്ട് അതൃപ്തി അറിയിക്കും. ഫെഡറൽ അവകാശങ്ങൾ സംരക്ഷിക്കാനും കർഷകർക്ക് ന്യായമായ വില ഉറപ്പാക്കാനുമുള്ള സമ്മർദ്ദമാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്നാൽ പ്രതിഷേധം വ്യാപാര കരാറിൽ മാത്രം ഒതുങ്ങുന്നില്ല. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ലഭിക്കുന്ന ബോണസ് നയത്തിൽ കേന്ദ്ര ധനമന്ത്രാലയം ഇടപെട്ടതും വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. നെല്ലിനും ഗോതമ്പിനും നൽകി വരുന്ന ബോണസ് നിർത്തലാക്കുന്നതിനെക്കുറിച്ച് പുനരാലോചന നടത്തണമെന്നാവശ്യപ്പെട്ട് ധനമന്ത്രാലയം കേരള സർക്കാരിന് കത്തയച്ചിരിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വയംഭരണാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണിതെന്ന് കർഷക സംഘടനകൾ വിശ്വസിക്കുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച എക്സ്പെൻഡിച്ചർ സെക്രട്ടറി വി വുൽനാം IASനെ മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്. News desk, MyFin TV.
Indian വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപകർ വിട്ടുനിന്ന കാലം അവസാനിക്കുകയാണെന്ന് Goldman Sachs. നിക്ഷേപകരുടെ ആശങ്കയകറ്റിയത് ഇന്ത്യ-US വ്യാപാര കരാർ.
ഗോൾഡ്മാൻ സാക്സിലെ global emerging market equity strategist Sunil Kaul പറയുന്നത്, കരാർ പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രം 200 കോടി ഡോളറിന്റെ വിദേശ നിക്ഷേപം ഇന്ത്യൻ വിപണിയിലേക്ക് എത്തിയെന്നാണ്. 2024 സെപ്റ്റംബർ മുതൽ കൊണ്ടുവന്ന 30 ബില്യൺ ഡോളറിന്റെ വമ്പൻ വിൽപ്പനയ്ക്ക് ശേഷമുള്ള ഒരു തിരിച്ചുവരവ് നിർണായകമാണ്. ആഗോളതലത്തിൽ ടെക്നോളജി ഓഹരികളിലുണ്ടായ അസ്ഥിരത കാരണം സുരക്ഷിതമായ നിക്ഷേപം തേടുന്നവർക്ക് മുന്നിലെ പ്രധാന ലക്ഷ്യസ്ഥാനമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. രൂപയുടെ മൂല്യത്തിലുണ്ടായ കടുത്ത ഇടിവിന്റെ ഘട്ടം കഴിഞ്ഞതായും സുനിൽ കൗൾ വിലയിരുത്തുന്നു.
രൂപയുടെ മൂല്യം മുൻപ് കുറയാനുണ്ടായ കാരണങ്ങളായ ഓഹരികളുടെ ഓവർ വാല്യുവേഷൻ, കുറഞ്ഞ ഇക്വിറ്റി ഫ്ലോ, വർദ്ധിച്ച സ്വർണ്ണ ഇറക്കുമതി എന്നിവ ഇപ്പോൾ പരിഹരിക്കപ്പെടുകയാണ്. റഷ്യയിൽ നിന്നുള്ള കുറഞ്ഞ നിരക്കിലുള്ള എണ്ണ ഇറക്കുമതിയും വ്യാപാര കരാറിലൂടെ ലഭിക്കുന്ന കുറഞ്ഞ താരിഫും ഇന്ത്യയുടെ കറണ്ട് അക്കൗണ്ടിന് കരുത്തു പകരും. വിദേശ നിക്ഷേപകർക്ക് ഇപ്പോൾ ഇന്ത്യൻ വിപണിയിൽ വലിയ താൽപര്യമുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്പിലെയും യുഎസിലെയും ക്ലയന്റുകൾ ഇന്ത്യയെ അതീവ താൽപര്യത്തോടെയാണ് നോക്കിക്കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. RBI വിപണിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്നതിനാൽ രൂപയുടെ മൂല്യം പെട്ടെന്ന് കുതിച്ചുയർന്നേക്കില്ലെങ്കിലും ഒരു തകർച്ചയുടെ പേടി ഇനി വേണ്ടതില്ല. ശക്തമായ ആഗോള സാഹചര്യങ്ങളും ഇന്ത്യയുടെ മെച്ചപ്പെട്ട സാമ്പത്തിക അടിത്തറയും വരും മാസങ്ങളിൽ കൂടുതൽ വിദേശ നിക്ഷേപം വിപണിയിലേക്ക് എത്തിക്കാൻ സഹായിക്കും. News desk, MyFin TV.
Dalal Street തിരിച്ചുവരവിന്റെ പാതയിലെന്ന് വിദഗ്ധർ. വിപണിയുടെ ഗതി മാറ്റാൻ പോകുന്നത് 5 ഘടകങ്ങളെന്നും വിശദീകരണം.
കമ്പനികളുടെ ലാഭത്തിലുള്ള കുതിപ്പ്, വിദേശ നിക്ഷേപകരുടെ തിരിച്ചുവരവ്, ലാർജ് ക്യാപ് ഓഹരികളുടെ ന്യായമായ വില, ശക്തമായ സാമ്പത്തിക അടിത്തറ, സ്വർണത്തിലെയും വെള്ളിയിലെയും ചാഞ്ചാട്ടം എന്നിവയാണ് വിപണിക്ക് കരുത്താവുക. മൂന്നാം പാദത്തിലെ കോർപ്പറേറ്റ് ഫലങ്ങൾ പ്രതീക്ഷിച്ചതിലും മികച്ചതായിരുന്നു. നിഫ്റ്റി കമ്പനികൾ 7% വാർഷിക വളർച്ച കൈവരിച്ചു. 2026-27 സാമ്പത്തിക വർഷത്തിൽ ഈ പ്രകടനം ഇനിയും മെച്ചപ്പെടുമെന്നാണ് ജിയോജിത് ഇൻവെസ്റ്റ്മെന്റിലെ ചീഫ് ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റ് VK Vijayakumar നിരീക്ഷിക്കുന്നത്. യെസ് സെക്യൂരിറ്റീസിന്റെ റിപ്പോർട്ട് പ്രകാരം വരുമാന വളർച്ച വരും മാസങ്ങളിൽ കൂടുതൽ ശക്തമാകും. ഇന്ത്യ-US വ്യാപാര കരാർ യാഥാർത്ഥ്യമായതോടെ വിദേശ നിക്ഷേപകർ വീണ്ടും ഇന്ത്യയിലേക്ക് പണമിറക്കി തുടങ്ങി. അമേരിക്കൻ ടെക് ഓഹരികളിലെ നഷ്ടമൊഴിവാക്കാൻ സുരക്ഷിതമായ വിപണി തേടുന്ന വിദേശികൾക്ക് മുന്നിലെ പ്രധാന ലക്ഷ്യസ്ഥാനം ഇപ്പോൾ ഇന്ത്യയാണ്. കഴിഞ്ഞ 13 വ്യാപാര ദിനങ്ങളിൽ 8 ദിവസവും ഇവർ ഇന്ത്യൻ ഓഹരികൾ വാങ്ങിക്കൂട്ടിയത് ഇതിന്റെ തെളിവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിഫ്റ്റിയുടെ നിലവിലെ PE 22.5 ആണ്. ഇത് കഴിഞ്ഞ 2 വർഷത്തെ ശരാശരിയായ 22.3-ന് തുല്യമാണ്. അതായത് വലിയ കമ്പനികളുടെ ഓഹരികൾ ഇപ്പോൾ വാങ്ങാൻ പറ്റിയ കൃത്യമായ വിലയിലാണ്. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിൽ അല്പം വില കൂടുതലുണ്ടെങ്കിലും ലാർജ് ക്യാപ് ഓഹരികൾ നിക്ഷേപകർക്ക് മികച്ച സുരക്ഷ നൽകുന്നുവെന്ന് PL ക്യാപിറ്റലിന്റെ റിപ്പോർട്ടും പറയുന്നു. 2026-ലെ സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയുടെ GDP വളർച്ച 6.8% മുതൽ 7.2% വരെയായിരിക്കും. യൂണിയൻ ബജറ്റ് 2026-ൽ പ്രഖ്യാപിച്ച 12.2 ലക്ഷം കോടി രൂപയുടെ മൂലധന ചെലവും വിപണിക്ക് വലിയ ഊർജമാണ് നൽകുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാകുന്നതും വിപണിക്ക് അനുകൂലമാണ്. സ്വർണത്തിലും വെള്ളിയിലുമുണ്ടായ വലിയ വിലയിടിവും ചാഞ്ചാട്ടവും കാരണം റീറ്റെയിൽ നിക്ഷേപകർ വീണ്ടും ഓഹരി വിപണിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതും വിപണിക്ക് അനുകൂലമായി മാറും. News desk, MyFin TV.
ലാഭത്തിൽ 90% അവിശ്വസനീയമായ കുതിച്ചുചാട്ടവുമായി Kalyan Jewellers. കമ്പനിയുടെ ആകെ വരുമാനം 10,343 കോടി രൂപ കടന്നു.
കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ലാഭം 7,286 കോടിയായിരുന്നു. അതായത് ഒറ്റ വർഷം കൊണ്ട് വരുമാനത്തിൽ 42 ശതമാനത്തിന്റെ വമ്പൻ വർധനവ്. വരുമാനത്തേക്കാൾ വിപണിയെ അത്ഭുതപ്പെടുത്തിയത് കമ്പനിയുടെ അറ്റാദായമാണ്. 218 കോടിയിൽ നിന്നും 416 കോടി രൂപയിലേക്കാണ് ലാഭം കുതിച്ചുയർന്നത്. 90 ശതമാനത്തിലധികം വരുന്ന ഈ വളർച്ച കമ്പനിയുടെ പ്രവർത്തന മികവിന്റെ തെളിവാണ്. പ്രവർത്തന ലാഭം അഥവാ എബിറ്റ്ഡ 73% ഉയർന്ന് 814 കോടി രൂപയിലെത്തി. ഓരോ ഓഹരിയിൽ നിന്നുമുള്ള വരുമാനം 2.12 രൂപയിൽ നിന്നും 4.03 രൂപയായി വർദ്ധിച്ചതും നിക്ഷേപകർക്ക് ആവേശം നൽകുന്ന വാർത്തയാണ്. എന്നാൽ ഈ തിളക്കത്തിനിടയിലും ചില നിരീക്ഷണങ്ങൾ വിപണിയിൽ ചർച്ചയാകുന്നുണ്ട്. കല്യാൺ ഇപ്പോൾ പിന്തുടരുന്ന അതിവേഗ ഫ്രാഞ്ചൈസി വിപുലീകരണം ദീർഘകാലാടിസ്ഥാനത്തിൽ ബ്രാൻഡിന്റെ ക്വാളിറ്റി കൺട്രോളിനെ ബാധിക്കുമോ എന്ന് ചില അനലിസ്റ്റുകൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. സെലിബ്രിറ്റികളെ ഉപയോഗിച്ചുള്ള വമ്പൻ പരസ്യങ്ങൾ ലാഭത്തെ ബാധിക്കുമോ എന്ന ചോദ്യവും ഒരു വശത്തുയരുന്നു. എന്നാൽ ഈ ബ്രാൻഡ് വാല്യൂ തന്നെയാണ് കല്യാണിനെ ഉത്തരേന്ത്യൻ വിപണിയിൽ പ്രിയങ്കരമാക്കുന്നത് എന്ന മറുവാദവും ശക്തമാണ്. പാദഫലം പുറത്തുവന്നതിന് പിന്നാലെ ഓഹരി വിപണിയിലും Kalyan Jewellers തിളങ്ങി. പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ JM financial ഓഹരിക്ക് 750 രൂപ വരെ ലക്ഷ്യവില പ്രവചിക്കുന്നുണ്ട്. News desk, MyFin TV.
2027-28ഓടെ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. 2047ഓടെ 35 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ ലക്ഷ്യമിടുന്നതായും ഗോയൽ പറഞ്ഞു.
2027ഓടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാനുള്ള പാതയിലാണ് ഇന്ത്യയെന്നും 2047ഓടെ 30 മുതൽ 35 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. മുംബൈയിൽ നടന്ന ആഗോള സാമ്പത്തിക സഹകരണ ഉച്ചകോടിയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും നമ്മുടെ സ്വന്തം വ്യാപാര നിക്ഷേപ ആവശ്യകതകളെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി വിന്യസിക്കുന്നതിലും ഇന്ത്യ ഇന്ന് മുൻപന്തിയിലാണെന്നും ഗോയൽ പറഞ്ഞു. കഴിഞ്ഞ 4 വർഷത്തിനിടെ ഇന്ത്യ വിശ്വാസത്തിന്റെയും പരസ്പര നേട്ടത്തിന്റെയും അടിസ്ഥാനത്തിൽ നിർമ്മിച്ച 9 വ്യാപാര കരാറുകൾ ഒപ്പുവച്ചിട്ടുണ്ടെന്ന് ഗോയൽ പറഞ്ഞു. ഇന്ത്യയുടെ വ്യാപാര കരാറുകളുടെ രണ്ട് തൂണുകളാണ് വിശ്വാസവും ശക്തിയും സ്ഥാനവുമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. രാജ്യം സെൻസിറ്റീവ് മേഖലകളെ സംരക്ഷിച്ചിട്ടുണ്ടെന്ന് അടിവരയിടുന്നതായും ഗോയൽ പറഞ്ഞു. വരും ദശകങ്ങളിൽ ഇന്ത്യ അഭൂതപൂർവമായ വികസനത്തിന് സാക്ഷ്യം വഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റൽ ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങളുടെ ദ്രുതഗതിയിലുള്ള വികാസത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. 5G connectivity രാജ്യത്തിന്റെ ഏറ്റവും വിദൂര ഭാഗങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നും 500 ജിഗാവാട്ട് ശേഷിയുള്ള ലോകത്തിലെ രണ്ടാമത്തെ വലിയ ട്രാൻസ്മിഷൻ ശൃംഖല ഇന്ത്യയ്ക്കുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കർഷകർ, സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, തൊഴിലുകൾ തുടങ്ങിയ സെൻസിറ്റീവ് മേഖലകൾ ചർച്ചകളുടെ കേന്ദ്രബിന്ദുവായി തുടരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ ഒരു വ്യാപാര കരാറിലും ക്ഷീരമേഖല തുറന്നിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, MyFin TV.
നോക്കാം ഇന്നത്തെ സ്വർണ്ണ വെള്ളി നിരക്കുകൾ.
തുടർച്ചയായ ഇടിവിനൊടുവിൽ ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന്റെ വില 14,135 രൂപയും ഒരു പവന് 1,13,080 രൂപയുമാണ്. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 11,565 രൂപയും പവന് 92,520 രൂപയുമാണ്. വെള്ളിവില ഗ്രാമിന് 255 രൂപയായി കുറഞ്ഞു. കേരള വാർത്തകൾ നോക്കാം. കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവ്. കഴിഞ്ഞ വർഷം മാത്രം 2.58 കോടിയിലധികം സഞ്ചാരികൾ കേരളം സന്ദർശിച്ചതായി ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas അറിയിച്ചു.
കേരളത്തിലെ ടൂറിസം മേഖല വളർച്ചയുടെ പാതയിലാണെന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവന്ന കണക്കുകൾ. കഴിഞ്ഞ വർഷത്തെ ടൂറിസം വകുപ്പിന്റെ കണക്ക് പ്രകാരം 2,58,80,365 സഞ്ചാരികൾ കേരളം സന്ദർശിച്ചതായി മന്ത്രി PA Muhammad Riyas അറിയിച്ചു. 2024-നെ അപേക്ഷിച്ച് 28,95,002 സഞ്ചാരികളാണ് അധികമായി എത്തിയത്. ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ 12.64% വർധനവുണ്ടായി. കോവിഡിനു മുൻപുള്ളതിനേക്കാൾ 36.3% അധികമാണ് ഈ വർധന. 2025-ൽ 8,21,999 വിദേശ സഞ്ചാരികൾ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. 2024-നെ അപേക്ഷിച്ച് 11.33 ശതമാനത്തിന്റെ വർധന വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. UK, US, France, Germany, Australia, Canada, Saudi, Oman, Malaysia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലും സഞ്ചാരികൾ എത്തുന്നത്. വിദേശ സഞ്ചാരികളുടെ വരവിൽ എറണാകുളം ജില്ലയാണ് മുന്നിൽ. കേരള ടൂറിസം വകുപ്പിന്റെ ആസൂത്രിത പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നേട്ടമെന്ന് മന്ത്രി വ്യക്തമാക്കി. നിരവധി പുതിയ ഡെസ്റ്റിനേഷനുകൾ കേരളത്തിൽ വികസിപ്പിച്ചു. കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നടപ്പിലാക്കി. കേരളത്തിന്റെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഘടകമാകാൻ ടൂറിസത്തിന് സാധിച്ചെന്നും കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായി ടൂറിസത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, MyFin TV.
പേര് നിർദ്ദേശത്തിലൂടെ വിവാദത്തിലായ സർക്കാർ ബ്രാൻഡി ഈ മാസം 21 മുതൽ വിപണിയിലെത്തും. തീയതി പ്രഖ്യാപിച്ചിട്ടും പേര് സർപ്രൈസായി തുടരുകയാണ്.
പേര് നിർദ്ദേശിക്കുന്നവർക്ക് 10,000 രൂപയെന്ന വിവാദ പരസ്യത്തിലൂടെയാണ് സർക്കാർ ബ്രാൻഡി ജനശ്രദ്ധ നേടുന്നത്. പാലക്കാട് മലബാർ ഡിസ്റ്റിലറി ഉൽപാദനം നടത്തുന്ന ബ്രാൻഡി ഈ മാസം 21-ന് പുറത്തിറങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. സർക്കാരിന്റെ ബ്രാൻഡിക്ക് വിപണിയിൽ വിലയും കുറവായിരിക്കും. എന്നാൽ പേര് ഇപ്പോഴും സർപ്രൈസായി തന്നെ തുടരുകയാണ്.
ജനങ്ങൾ നിർദ്ദേശിക്കുന്ന പേര് ബ്രാൻഡിക്കിടുമെന്നും തിരഞ്ഞെടുത്ത പേരിന് 10,000 രൂപ നൽകുമെന്നുമുള്ള ബെവ്കോയുടെ പരസ്യമാണ് ഹൈക്കോടതിയിൽ എത്തിയതോടെ വിവാദമായത്. മദ്യ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരസ്യത്തിനെതിരെ ഹൈക്കോടതിയിൽ ഹർജിയെത്തിയത്. പിന്നാലെ പുതിയ മദ്യത്തിന് പേര് നൽകുന്നതിനായി സംഘടിപ്പിച്ച മത്സരം ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്യുകയായിരുന്നു. അതേസമയം മദ്യത്തിന് പേരിടൽ മത്സരത്തെക്കുറിച്ച് തങ്ങൾക്ക് യാതൊരു അറിവോ വിവരമോ ഇല്ലെന്നാണ് ബെവ്കോ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. News desk, MyFin TV.
പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ അമേരിക്ക ഇടക്കാല വ്യാപാര കരാർ റദ്ദാക്കണമെന്ന ആവശ്യവുമായി Samyukt Kisan Morcha. ഇന്ത്യയുടെ സ്വയം പര്യാപ്തത തകരുന്നതിനാൽ കരാറിൽ ഒപ്പിടരുതെന്ന് ആവശ്യം. ഇന്ത്യൻ വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപകർ വിട്ടുനിന്ന കാലം അവസാനിക്കുകയാണെന്ന് Goldman Sachs. നിക്ഷേപകരുടെ ആശങ്കയകറ്റിയത് ഇന്ത്യ-US വ്യാപാര കരാർ. ദലാൽ സ്ട്രീറ്റ് തിരിച്ചുവരവിന്റെ പാതയിലെന്ന് വിദഗ്ധർ. വിപണിയുടെ ഗതി മാറ്റാൻ പോകുന്നത് 5 ഘടകങ്ങളെന്നും വിശദീകരണം. ലാഭത്തിൽ 90% അവിശ്വസനീയമായ കുതിച്ചുചാട്ടവുമായി Kalyan Jewellers. കമ്പനിയുടെ ആകെ വരുമാനം 10,343 കോടി രൂപ കടന്നു. 2028 ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. 2047ഓടെ 35 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ ലക്ഷ്യമിടുന്നതായും ഗോയൽ. ഇതോടെ ഈവനിംഗ് Business News സമാപിക്കുന്നു. നമസ്കാരം.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.